ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രിയങ്കരായ അധ്യാപകരെ, അധ്യാപികമാരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഒരിക്കൽ കൂടി കേരളത്തിലെ വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ കീഴിലുള്ള മുഴുവൻ അധ്യാപകർക്കും ഒരുമിച്ച് ചേരാൻ ഒരു സന്ദർഭം ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. കേവലം ഒരു സമ്മേളനം എന്നതിലപ്പുറം നമ്മുടെ ഈ ഒരു കൂട്ടായ്മ ഏതൊരു പരിപാടി പ്രഖ്യാപിക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ നമുക്ക് വളരെ മഹത്തായ ഒരു ലക്ഷ്യമുണ്ട്. അതേ പാത പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് അധ്യാപകർക്കായിട്ടുള്ള ഒരു മുഴുദിന കൺവെൻഷൻ സംഘടിപ്പിച്ചു വരുന്നത്. ഓരോ സമ്മേളനങ്ങളും ഓരോ അനുഭവങ്ങളായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. തീർച്ചയായും ഇന്നത്തെ ഈ ഒരു സമ്മേളനം കഴിഞ്ഞ് പോകുമ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങൾ നേടാൻ സാധിച്ചു എന്ന ഒരു കൃതാർത്ഥതയോട് കൂടിയായിരിക്കും ഇൻഷാ അള്ളാഹ് നമ്മളിവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. ഇവിടെ അതിഥികളായി എത്തിയിട്ടുള്ള ഏറ്റവും പ്രിയങ്കരായ അധ്യാപകരോടും അധ്യാപികമാരോടും ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഒന്നാമതായിട്ട് നമുക്ക് ഒരു സമ്മേളനം ഇത്തരം ഒരു ഹാളുകളിൽ സംഘടിപ്പിക്കുക എന്നത് പ്രയാസകരമായി കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ അധ്യാപക കോൺഫറൻസിൽ പങ്കെടുത്തതിനേക്കാൾ കൂടുതൽ അധ്യാപകർ രണ്ടാമത്തെ കോൺഫറൻസിൽ പങ്കെടുത്തു. ഇന്നലെ നമ്മുടെ രജിസ്ട്രേഷൻ ഇവിടെ അവസാനിക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരുപാട് അധികം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജില്ലാ കൺവീനർമാരിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരമനുസരിച്ച് രജിസ്റ്റർ ചെയ്തതിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തിച്ചേരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതിൻ്റേതായ പ്രയാസങ്ങളിവിടെ ഉണ്ടാകും എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. പലരും ചോദിക്കാറുള്ളത്, എന്തേ ഇങ്ങനെ ഒരു സമ്മേളനം നടത്തുമ്പോൾ കുറച്ചുകൂടി സൗകര്യപ്രദമായ ഒരു സ്ഥലം ആയിക്കൂടെ എന്ന്. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് ഞായറാഴ്ച ദിവസങ്ങളിലൊരു പരിപാടി നടത്താൻ സൗകര്യപ്രദമായ ഹാളുകൾ ലഭിക്കുക വളരെ പ്രയാസമാണ്. മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഈ ഒരു പരിപാടി നമ്മൾ സ്ഥലം അന്വേഷിക്കുമ്പോൾ തന്നെ ആളുകൾക്ക് എത്തിച്ചേരാനും പരിപാടി സുഗമമായി കേൾക്കാനും പരമാവധി സൗകര്യമുള്ള സ്ഥലം കണ്ടെത്തുക എന്നത് തന്നെയായിരുന്നു നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒരുപാട് പരിമിതികൾ ഇവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ചെലവഴിക്കുന്ന ഈ സമയം ചെറിയൊരു പ്രയാസത്തോടു കൂടിയാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ പേരിൽ ക്ഷമിച്ചുകൊണ്ട് സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നമ്മൾ നമ്മുടെ സൗകര്യം ഉപയോഗിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് അസൗകര്യമാകാത്ത രൂപത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടും സദസ്സിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് എങ്ങനെയാണോ ഒരു സദസ്സിൽ നമ്മൾ ഇരിക്കേണ്ടത്, അതിൻ്റെ മുൻഗണനാക്രമം എന്താണ്, അത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കണം ഈ പരിപാടിയുടെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കേണ്ടത് എന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അതോടൊപ്പം ഇവിടെ നടക്കുന്ന ഓരോ സെഷനും അത് മിസ്സാകാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവാതെ പരമാവധി പൂർണ്ണമായി മുഴുസമയവും ഇവിടെ തന്നെ നിങ്ങളുടെ മനസ്സും ശരീരവും ഉണ്ടായിരിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ ഇവിടെയുള്ള സൗകര്യങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി വളരെ ക്ഷമയോടുകൂടി സന്തോഷപൂർവം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിലുള്ള ഒരു ചെറിയ പ്രയാസപ്പെടൽ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇതുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ പ്രസ പ്രയാസങ്ങളിൽ ക്ഷമ കാണിച്ചുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കണമെന്നാണ് അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. സമയബന്ധിതമായിട്ട് നമ്മുടെ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നതിനാൽ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാ ഈ ഒരു പരിപാടിയുടെ മഹത്തായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ലജ്നത്തുൽ ബുഹൂസുൽ ഇസ്ലാമിയുടെ ചെയർമാൻ കൂടിയായ ആദരണീയനായ കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ അവർകളാണ്. അദ്ദേഹത്തെ ആ കൃത്യ നിർവഹണത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.